നിയമസഭയ്ക്കകത്ത് കാര്യങ്ങൾ നല്ല രീതിയിലല്ല പോകുന്നത്. സഭയ്ക്കകത്ത് കാര്യങ്ങൾ നല്ല രീതിയിലല്ലാതെ പോകാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. എന്തായാലും കഴിഞ്ഞ ദിവസവും വലിയ രീതിയിൽ വാക്കുതർക്കം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും, അതായത് സ്പീക്കറുടെയും പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്റെ സംസാരം നിർത്തിയാൽ മുഖ്യമന്ത്രിയെ സുഖിപ്പിക്കാം എന്നാണോ അങ്ങ് കരുതുന്നത് എന്നായിരുന്നു. എന്തായാലും ഇന്നും അത്തരം വാക്കുകൾ എന്തെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ എന്ന് ഭയന്നിട്ടാകണം സഭാ TV ആ കാര്യം അങ്ങ് ചെയ്തത്. മ്യൂട്ടാക്കി വെച്ചാൽ പിന്നെ ആർക്കും ഒന്നും മനസ്സിലാവുകയില്ലല്ലോ. എന്തായാലും നിയമസഭയിൽ സ്പീക്കർ തന്റെ പ്രസംഗം തുടർച്ചയായി തടസ്സപ്പെടുത്തുന്നു എന്ന് ആരോപിച്ച പ്രതിപക്ഷ നേതാവ് ഇന്ന് അടിയന്തര പ്രമേയം അവതരണത്തിനിടയിലാണ് സംഭവം. എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം ആദ്യ 9 മിനിറ്റ് തടസ്സപ്പെടുത്തിയതേ ഇല്ല എന്ന് പറഞ്ഞ സ്പീക്കർ an shamseer ആരോപണം നിഷേധിച്ചു. പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. ഇതോടെ സഭ കലുഷിതമായി. ഇതോടെ സഭയിലെ ഓഡിയോ മ്യൂട്ട് ചെയ്തു. ഇന്ന് പിരിയുന്ന നിയമസഭ ഇനി മാർച്ച് 3-നാണ് വീണ്ടും സമ്മേളിക്കുക. SC ST വിഭാഗങ്ങൾക്കായുള്ള ഫണ്ടും സ്കോളർഷിപ്പുകൾക്കുമായുള്ള പദ്ധതി വിഹിതം സംസ്ഥാന ബജറ്റിൽ വെട്ടിക്കുറച്ചു എന്ന് ആരോപിച്ചാണ് പ്രതിപക്ഷ അംഗം AP Anilkumar അടിയന്തര പ്രമേയത്തിന് അവതരണ അനുമതി തേടിയത്. സർക്കാരിന്റെ മുൻഗണന ലിസ്റ്റിൽ പിന്നാക്ക വിഭാഗങ്ങളില്ല എന്നും ഇടത് സർക്കാർ ദളിത് ആദിവാസി വിരുദ്ധ സർക്കാരാണ് എന്നും കുറ്റപ്പെടുത്തിയ അനിൽകുമാർ കിഫ്ബി ഫണ്ട് വഴിയുള്ള പദ്ധതികളിലും SC ST വിഭാഗങ്ങളെ അവഗണിക്കുന്നുവെന്ന് വിമർശിച്ചു. ഒന്നും നടക്കുന്നില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്നായിരുന്നു മന്ത്രി കേളുവിന്റെ വിശദീകരണം. വരുമാന പരിധി നോക്കാതെയാണ് കുട്ടികൾക്ക് ആനുകൂല്യം നൽകുന്നത്. ബില്ല് വരുന്നതനുസരിച്ചാണ് തുക അനുവദിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അടിയന്തര പ്രമേയം തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന് വിമർശിച്ച മന്ത്രി KN ബാലഗോപാലും രംഗത്ത് വന്നു. ദളിത് വിഭാഗങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമം. പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംസ്ഥാനം മുന്തിയ പരിഗണന നൽകുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. പിന്നീട് സംസാരിച്ച പ്രതിപക്ഷ നേതാവ് ബജറ്റ് വിഹിതം വെട്ടിക്കുറച്ചത് ദളിത് വിഭാഗത്തെ ബാധിച്ചുവെന്നും വിമർശിച്ചു. വർഷാവർഷം ഈ വിഭാഗങ്ങൾക്ക് അനുവദിക്കുന്ന തുക വർദ്ധിപ്പിക്കേണ്ടതാണ്. എന്നാൽ ഒരു മാറ്റവും ഇല്ലാതെയാണ് ബഡ്ജറ്റ് വിഹിതം. ജനുവരി 22-ന് ഇറക്കിയ ഉത്തരവിൽ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച് വ്യക്തമാകുന്നുണ്ട്. ജനുവരി 25-നു വേണ്ടി വെട്ടിക്കുറച്ച ഉത്തരവിറക്കി മുൻഗണന പുതുക്കി എന്നാണ് സർക്കാർ ന്യായീകരണം. SC ST വിഭാഗത്തിൽ ലൈഫ് മിഷൻ പദ്ധതിക്കായി നീക്കിവെച്ച 140 കോടി രൂപയിൽ ഒരു രൂപ പോലും ചിലവാക്കിയില്ല. ഹോസ്റ്റൽ ഫീസ് കൊടുക്കാൻ കഴിയാത്തതിനാൽ വിദ്യാർത്ഥികൾ അപമാനിക്കപ്പെടുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇതിനിടയിലാണ് പ്രസംഗം ചുരുക്കണമെന്നാവശ്യപ്പെട്ട് സ്പീക്കർ രംഗത്ത് വന്നത്. സ്പീക്കർ ഇടപെട്ടതിൽ രോഷാകുലനായ പ്രതിപക്ഷ നേതാവ് ഇതോടെ ചെയറിനെതിരെ തിരിഞ്ഞു. എന്തിനിങ്ങനെ തടസ്സപ്പെടുത്തുന്നു എന്ന് സ്പീക്കറോട് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. 9 മിനിറ്റ് നേരം പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിൽ ചെയർ ഇടപെട്ടില്ല എന്നായിരുന്നു സ്പീക്കറുടെ മറുപടി. അത് ഔദാര്യമല്ല എന്ന് പ്രതിപക്ഷ നേതാവും തിരിച്ചു പറഞ്ഞു. ഈ വാക്പോര് രൂക്ഷമാകുന്നതിനിടയിൽ പ്രതിപക്ഷത്തു നിന്നുള്ള അംഗങ്ങൾ സഭയുടെ നടുത്തളത്തിലിറങ്ങി. ഇവരോട് സ്പീക്കർ തിരികെ സീറ്റിൽ പോകാൻ ആവശ്യപ്പെട്ടെങ്കിലും അംഗങ്ങൾ തയ്യാറായില്ല. ഇത് തുടരുന്നതിനിടയിൽ സഭയിലെ മൈക്കുകൾ മുഴുവൻ മ്യൂട്ട് ചെയ്തു. സഭാ TVയിൽ സ്പീക്കറെ മാത്രമാണ് ഈ സമയത്ത് കാണിച്ചത്. അംഗങ്ങളെ ഇരിപ്പിടത്തിലേക്ക് പ്രതിപക്ഷ നേതാവ് തിരിച്ചു വിളിക്കണമെന്ന് സ്പീക്കർ ആവശ്യപ്പെട്ടെങ്കിലും VD Satheesan ഗൗനിച്ചതേയില്ല. പ്രതിഷേധം അവസാനിപ്പിക്കാതെ പ്രതിപക്ഷ MLA-മാർ നടുത്തളത്തിൽ തുടർന്നതോടുകൂടി ഇത് വാഗ്വാദത്തിലേക്ക് എത്തുകയായിരുന്നു.
സ്പീക്കർ വകവയ്ക്കാതെ സ്പീക്കർ സഭാ നടപടിയിലേക്ക് കടന്നു. അംഗങ്ങളോട് ഹെഡ്സെറ്റ് വെച്ച് സഭാ നടപടികൾ ശ്രദ്ധിക്കാൻ സ്പീക്കർ ആവശ്യപ്പെട്ടു. വിവിധ ധനാഭ്യർത്ഥനകൾ പാസാക്കി സഭാ നടപടികൾ നേരത്തെ പൂർത്തിയാക്കാനാണ് പിന്നീട് സ്പീക്കർ ശ്രമിച്ചത്. എന്തായാലും കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിലാണ് സംഭവ വികാസങ്ങൾ നടന്നത്. സ്പീക്കർ an ഷംസീറിനെ എതിർത്താണ് vd satheesan സംസാരിച്ചത്. ഇത്തരം ദൃശ്യങ്ങൾ, സഭാ ടിവിയിലെ ദൃശ്യങ്ങൾ നമ്മൾ കാണിക്കുകയാണെങ്കിൽ അതിൽ പല രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം സഭയ്ക്കുള്ളിൽ നടന്ന സംഭവ വികാസങ്ങളുടെ ഓഡിയോ ഇപ്പോൾ ഇതാ കേൾക്കാം.
6, Vatsalyanidhi 0, Working Women's Hostel for Scheduled Caste 0, Ambedkar Village Development 39%, Health Care 42, Empowerment Societies for SC Youth 0, Housing Scheme for Homeless SCs under Life Mission 30%. അങ്ങനെ complete ആയിട്ടുള്ള plan complete ആയിട്ട് വെട്ടിക്കുറച്ചു.
Please, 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 LOP, please, LOP, please,
അങ്ങ് എന്റെ പ്രസംഗം ഞാൻ കൺക്ലൂഡ് ചെയ്യാം, അതായത് ശരിയല്ല.
please. ഇല്ലല്ല, അങ്ങ പറഞ്ഞുകൊണ്ടാണ്. അങ്ങയുടെ കൺക്ലൂഡ് ചെയ്താൽ മതി, പ്ലീസ്.
അങ്ങ് വെറുതെ എന്നെ അങ്ങയായിട്ട് വഴക്കിടിപ്പിക്കില്ല, എന്നെ വെറുതെ പറയല്ലേ.
യെസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്താൽ മതി.
ഞാൻ ഈ പരിപാടി എനിക്കിത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ട് മന്ത്രിമാര്
അല്ല, യഥാർത്ഥത്തിൽ രണ്ടാമത്തെ മന്ത്രിയെ കൊണ്ട് LOP പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്, അദ്ദേഹം പറഞ്ഞതാണ്, അല്ലാതെ രണ്ടാമത്തെ മന്ത്രി തയ്യാറായതല്ല.
ഇവിടെ മറുപടി പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. സർ ഇവിടെ AG റിപ്പോർട്ടിൽ എന്താ ഇപ്പൊ കുട്ടികളുടെ കാര്യം, കുട്ടികളുടെ സ്ഥിതി എന്താ? നിങ്ങൾ പ്രോപ്പറായി ചാർജ് ഷീറ്റ് കൊടുക്കാത്തതിന്റെ പേരിൽ,
അങ്ങയുടെ സമയം എക്സീഡ് ചെയ്യുന്നുണ്ട്.
ആളെ കേസ് വെറുതെ വിട്ടു. കൊക്കൈൻ കൊണ്ടുവന്നത് കേരളത്തിലേക്ക്, cocaine കൊണ്ടുവന്നത്.
Please, please, LOP, please conclude, please conclude.
Sir, no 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 അങ്ങനെ അങ്ങ് അനാവശ്യമായി നിയന്ത്രണം ഏർപ്പെടുത്തണ്ട.
No, conclude. 9 minute കഴിഞ്ഞു. no no no, അങ്ങനെയല്ല. അങ്ങനെയെങ്കിൽ പിന്നെ പ്രതിപക്ഷ അല്ല അല്ല, സമയം അവസാനിപ്പിക്കണം.
ഏയ്, അങ്ങനെ അങ്ങ് അനാവശ്യമായിട്ട് നിയന്ത്രണം ഏർപ്പെടുത്തണ്ട.
നോ, അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. നിങ്ങൾ പ്രസംഗം സാധാരണ
ഇവിടെ അങ്ങ് റെക്കോർഡൊക്കെ എടുത്ത് നോക്ക്. ഞാൻ ഏറ്റവും കുറവ് സംസാരിക്കുന്ന ആളാണ്.
പാലിക്കുന്നുണ്ട്, അത് പാലിക്കണം.
ദയവ് ചെയ്ത് അങ്ങ് ഇടപെടരുത്, ദയവ് ചെയ്ത് അങ്ങ് ഇടപെടരുത്.
അല്ല, നിങ്ങൾ പാലിക്കേണ്ട സമയം നിർത്തണമെന്നേ പറയുന്നുള്ളൂ.
ഞാൻ ഏറ്റവും കുറച്ച് സംസാരിക്കുന്ന, ഞാൻ ഏറ്റവും അങ്ങ് ഇടപെടണ്ട, അങ്ങ് ഇടപെടണ്ട, ഞാൻ തീർത്തോളാം.
അതെ, ഇപ്പൊ തന്നെ 9 മിനിറ്റ് കഴിഞ്ഞു, 9 മിനിറ്റ് കഴിഞ്ഞു. യെസ്. അല്ല, അങ്ങനെ ഇടപെടാൻ പാടില്ലെന്ന് പറയാൻ പാടില്ലല്ലോ.
അല്ല, അങ്ങ് ഇടപെടല്ലേ, അങ്ങ് ഇടപെടല്ലേ.
യെസ്, അങ്ങനൊന്നും അങ്ങനെ റൂൾ ചെയ്യാൻ പാടില്ല.
എന്റെ പ്രസംഗത്തില്, അങ്ങ് പ്രസംഗത്തിൽ ഇടപെട്ട് എന്നെ ഇടപെട്ട് ശല്യപ്പെടുത്തല്ലേ, എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലേ.
ചെയറിനോട് റൂൾ ചെയ്യാൻ പാടില്ല. യെസ് യെസ് യെസ്, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക.
Let me complete, let me complete.
Yes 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 yes, complete ചെയ്യണമെന്നേ പറയുന്നുള്ളൂ.
ഈ സഭയുടെ ചരിത്രത്തിൽ ഏറ്റവും കുറവ് സമയം വാക്കൗട്ട് പ്രസംഗം നടത്തിയ പ്രതിപക്ഷ നേതാവ് അങ്ങ് അനാവശ്യമായിട്ട് എന്റെ ഉള്ള സമയത്തിൽ കൂടി ഇടപെട്ട് എന്നെ ശല്യപ്പെടുത്തല്ലേ.
അതിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണ്ട. Yes yes.